ഞാൻ ഈ ഊളമ്പാറ ജംഗ്ഷനിൽ നിന്ന് അമ്പലമുക്കിലോട്ട് പോണ റോഡിൽ ഗണപതി കോവിൽ കഴിഞ്ഞിട്ടൊരു നാല് ഡോഗ്സ് ആ ഒരു പിന്നെ ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്ന ചെറിയൊരു കടയിരിപ്പുണ്ട്, മുറുക്കാൻ കട പോലെ. ആ കടയുടെ ഫ്രണ്ടിൽ നാല് പേര്, നാല് പട്ടികളുണ്ട്. അതിന് ഞാൻ വൈകുന്നേരം സ്ഥിരം ഫുഡ് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് വീട്ടിൽ ഒരാളിറങ്ങി വന്ന് എന്നെ പച്ചത്തെറി പറഞ്ഞു. ഞാൻ ആ പത്ത് അഞ്ചിന് അയാൾക്കെതിരെ ഇങ്ങനെ തെറി വിളിച്ചു, എന്നെ മാനഹാനിപ്പെടുത്തിയതും എല്ലാം പറഞ്ഞ് ഞാനൊരു കേസ് കൊടുത്തു. അതേപോലെ തന്നെ സ്ട്രീറ്റ് ഡോഗ്സിന് ഫുഡ് കൊടുക്കുന്നത് വിലവ് ചെയ്യുന്നതിനെതിരെ നടപടിയെടുക്കണമെന്നും പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിരുന്നു. അതിനുശേഷം വിളിച്ച് ആ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് നമ്മളൊരു സമവായത്തിലെത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പേരൂർക്കട മേഖലയിൽ നമ്മൾ ഇതിന് ഫുഡ് കൊടുക്കുന്ന ഓരോരോ പ്ലേസുകൾ കണ്ടുപിടിക്കുന്നത് വരെ നമുക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കാം. അത് ഉടനെ തന്നെ നമുക്ക് ഓരോരോ പ്ലേസുകൾ കണ്ടുപിടിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് നമ്മൾ സ്റ്റേഷനിൽ നിന്ന് പോകുന്നത്. അപ്പം പിറ്റെന്നും ഇവര് ഇതേപോലെ അമ്മ അവ ആ വീട്ടിലുള്ള സ്ത്രീകൾ വന്ന് നടന്ന് ഫോട്ടോ എടുപ്പും ബഹളവും നമ്മളൊരുമാതിരി പ്രകോപിപ്പിക്കുന്ന രീതിക്ക്. ഇവരെ വീടിരിക്കുന്ന അങ്ങ് മുകളിലാണ്. ഇവരെ പറച്ചിലെന്ന് പറഞ്ഞാൽ നാല് ഒരു ഏകദേശം ഒരു മൂന്ന് മാസം പ്രായമായ ഒരു കുട്ടിയാണ്, ഒരു കൈക്കുഞ്ഞാണ്. അതിന് ഇത്രയും വലിയ മതില് ചാടിക്കയറി വീട്ടിനകത്തിരിക്കുന്ന പട്ടി കുട്ടിയെ ഈ പട്ടി ചെന്ന് കടിക്കും എന്നാണ് അവരെ ആരോപണം. അങ്ങനെ ഇവരെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ കൊടുക്കാറില്ല, മാറ്റിയാണ് നമ്മൾ ഫുഡ് കൊടുക്കുന്നത്. അപ്പൊ ഇന്ന് എൻ്റെ അടുക്ക വന്ന് പറഞ്ഞു, പിന്നെ ഇത് അനുഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾ കാണുന്നില്ലല്ലോ, അതിനെ നമ്മളെ അനുഭവിപ്പിച്ച് തരാം എന്ന് പറഞ്ഞാൽ അതിനെ തട്ടൂന്നാണ് ഇയാൾ ഉദ്ദേശിച്ചത്. അപ്പൊ ഇതിന് ഞാൻ ഇതിന് മുമ്പ് അറിഞ്ഞ ഒരു ഏഴെട്ട് പട്ടി അവിടെ കിടന്നതിനെ അത്രയും ഇയാള് പിന്നെ കൊന്നു കൊല്ലുകയായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇനിയിപ്പം നാല് പേരുള്ളതിനെ ഇങ്ങേര് കൊല്ലും, വിഷമിച്ച് കൊല്ലുമെന്നാണ് ഇയാള് ഇന്ന് വന്ന് എൻ്റെ അടുക്ക വന്ന് പറഞ്ഞിട്ട് പോയത്. പതുക്കെ വന്ന് പറഞ്ഞിട്ട് പോയി. അപ്പൊ കടയിലിരിക്കുന്നവര് എന്താണ് അയാൾ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞ അതിനെ അനുഭവിപ്പിച്ചു തരാം, ഈ പട്ടി അനുഭവിക്കാൻ പോണ എന്തരാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടല്ലോ എന്നാണ് പറഞ്ഞത്. അപ്പൊ കടയിലിരിക്കുന്നവര് പറഞ്ഞു, ഇതിനെ കൊന്നു കഴിഞ്ഞാൽ ഉത്തരവാദി അവൻ തന്നെയാണ്, ഈ പറഞ്ഞവൻ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദി എന്നാണ് അവിടെ ഇരുന്നവരും പറഞ്ഞത്. തെളിവുകളുണ്ട്. വളരെ കഷ്ടം തന്നെ, മിണ്ടാപ്രാണികളോട് കാണിക്കുന്നത് വളരെ കഷ്ടം തന്നെ.